അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ മക്കളെ, ഇന്ന് നമ്മൾ വന്നിരിക്കണതൊരു മഷ്റൂം ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ നിന്ന് നമുക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ കൂണ്. അപ്പോൾ അതൊക്കെ ഞാൻ എടുത്ത് വെച്ചീനി. അപ്പോൾ അതുകൊണ്ടൊരു വെറൈറ്റി സംഭവം ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ബിരിയാണിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഞാൻ എന്റേതായിട്ടുള്ളൊരു സ്റ്റൈലിൽ എന്റേതായിട്ടുള്ളൊരു ഇതിൽ വെച്ചതാണ്. അപ്പോൾ കൂൺ ബിരിയാണി എങ്ങനെ വെക്കാമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എന്റേതായിട്ടുള്ളൊരു ഇതിൽ വെച്ചതാണ്. നൂറ് ശതമാനം സക്സസ് ആയിട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ എങ്ങനെ വെച്ച് നിങ്ങളൊന്ന് കണ്ട് നോക്കിക്കോളി. ഞാൻ പിറ്റേ ദിവസം വിരിയട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട് വെച്ചിനെ കൂണുണ്ടായിരുന്നല്ലോ പറിച്ചാതെ. അപ്പോൾ ആ കൂണുകളൊക്കെ വിരിഞ്ഞതാണ് ഇട്ടത്. പിന്നെ അതിന്റെ പിറ്റേ ദിവസം പിന്നെ മണ്ണിന്റെ ചോട്ടിൽ കുറേ കൂണുകൾ വിരിഞ്ഞിന് ഇങ്ങോട്ട് പൊന്താൻ കഴിയാതെ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പറിക്കാതെ വിരിയാൻ വേണ്ടി വെച്ച കൂണുകൾ പിറ്റേ ദിവസം നമ്മൾ പറിച്ചെടുത്തതാണ്. ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് ബിരിയാണി വെക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ തലേ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച മുട്ട ഇതൊക്കെ അത് ഇത്ര ആയിട്ടുള്ളൂ. പിന്നെ മറ്റേതൊക്കെ കുറച്ചൊക്കെ വിരിഞ്ഞു കേട്ടോ. പിന്നെ അതിന് ഒരു ദിവസം കൂടി കാത്തുന്ന പൈലാറി വിരിഞ്ഞേന് കേട്ടോ. പിന്നെ കാണാതെ കണ്ണ് പെടാതെ മണ്ണിന്റെ ചുവട്ടിൽ തന്നെ ഉണ്ടായിനി അതൊക്കെ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ കണ്ടിട്ട് പറഞ്ഞു ആദ്യമായിട്ടാണ് ഭൂമിന്റെ അടിയിൽ നിന്ന് ഇങ്ങനെ കൂണ് പിന്നെ പറിച്ചെടുക്കണത് കാണുന്നത് പറഞ്ഞാൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ വിളിച്ചിട്ടുണ്ട് നമുക്ക്. പിന്നെ അവർക്കത് കണ്ടിട്ട് സന്തോഷമായി എന്നൊക്കെ പറഞ്ഞാണ്ട് അങ്ങനെ ഓരോരുത്തർ വിളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതൊക്കെ ദാ പിന്നെ ക്ലീൻ ആക്കി എടുക്കുകയാണ്. കുറച്ച് സമയമൊക്കെ ഞാൻ ക്ലീൻ ആക്കിയിട്ട് പിന്നെ മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ വേറെ ഉള്ളത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ അത് ബിരിയാണിക്കായതുകൊണ്ട് ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങാണ്ട് കട്ട് ചെയ്യണമെന്നില്ല കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള ഇതിൽ തന്നെ ആക്കണത്. നമ്മൾ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ വലിയ പീസാക്കില്ല. അതേപോലെ ഞാനും ഇതേ രണ്ട് കഷ്ണാക്കി ഇങ്ങാണ്ട് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. അഥവാ ഉടഞ്ഞു പോയാലോ, ഉടയാനൊന്നും ചാൻസ് ഇല്ല. എന്താ വെച്ചാൽ നല്ല കട്ടില്ലേ സൈസ് കൂണാണ് കേട്ടോ. അത് നല്ല ഒരു ബലമുള്ള സൈസ് കൂണാണ്. അപ്പോൾ ഈ ഇത്ര വലുപ്പത്തിലാണ് കേട്ടോ ആക്കണത്. രണ്ട് പൊട്ടാക്കിയിട്ട് ഇങ്ങനെ ഇടുകയാണ്. പറ്റങ്ങോട്ട് ഇതായി പോവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഇനി വിരിഞ്ഞത് ഒന്ന് പിന്നെ ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ പുതിയ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ എല്ലാവരും ബെല്ലൈക്കണൊക്കെ എനേബിൾ ചെയ്ത് വെച്ചോളിയും. അപ്പോൾ നമ്മളിടുന്ന വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് അപ്പോഴേക്കപ്പോഴേ കിട്ടും കേട്ടോ. അപ്പം പിന്നെ ബിരിയാണിക്ക് വേണ്ടിങ്ങാണ്ട് മറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ കട്ടിങ് പിന്നെ പച്ചക്ക വെജിറ്റബിൾ കട്ടിങ് വാങ്ങിക്കണല്ലോ. അപ്പോൾ അതിൽ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ തക്കാളി അരിയാൻ പെട്ടെന്നുണ്ട് കേട്ടോ. ബീട്രൂട്ട് അന്ന് ഞാൻ അരിഞ്ഞു പറഞ്ഞില്ലേ, അന്ന് ഭയങ്കര റിസ്ക് ആയിരുന്നു. അപ്പോൾ തക്കാളി പിന്നെ പെട്ടെന്നായതുകൊണ്ടുണ്ട്. ക്യാരറ്റിനും കുറച്ചൊരു ബലം ഉണ്ട്. അപ്പോൾ ബലമുള്ള സാധനമൊക്കെ ആകുമ്പോൾ നന്നായിട്ട് നമ്മൾ നല്ലോണം പിന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ തക്കാളിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാണ്, നമുക്ക് ഇഷ്ടമാവും കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പോൾ ഞാൻ സവാള അരിയാൻ വേണ്ടിയിട്ട് കയ്യിൽ ഗ്ലൗസ് ഇട്ടതാണ് കേട്ടോ മക്കളെ. സവാള അരിയുമ്പോൾ നമ്മളെ കയ്യുമ്പോൾ ഇങ്ങനെ ഒരു വര വര ഉണ്ടാവണേനും അതേപോലെ സവാളേൻ്റെ ആ കറ ഇല്ലാതെക്കാനൊക്കെ ഞാൻ വലത്തെ കയ്യിൽ ഗ്ലൗസ് ഇട്ടതേനു കേട്ടോ. എന്താ ഒരു കയ്യിൽ മാത്രം ഗ്ലൗസ് ഇട്ടിക്കണേന്ന് വിചാരിക്കണ്ട വിചാരിച്ചിട്ടാണ് ഞാനത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളിയൊക്കെ അടിപൊളിയിൽ നല്ല ഉഷാറിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ നമ്മളെ വെജിറ്റബിൾ കട്ടറിൽ മെഷീനിൽ. അപ്പോൾ അതിൻ്റെ മുമ്പ് ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടേനും. അതാണത്. ഇതാ ഒക്കെ ഒരേ വലിപ്പത്തിൽ നല്ല വൃത്തിക്ക് കിട്ടിയിരിക്കണം. നമ്മളത് ഈ ചെറിയ ഇതിലാണ് കേട്ടോ ക്യാരറ്റ് കട്ട് ചെയ്തത്. വലിയ ഇതിലാണ്, വലിയ അച്ചിലാണ് പിന്നെ തക്കാളി കട്ട് ചെയ്തെടുക്കുന്നത്. പിന്നെ സവാളയൊക്കെ ഇതാ കൈ വെച്ചിട്ട് അരിഞ്ഞെടുത്തിക്കണം കേട്ടോ. ഇതിൻ്റെ ആ ബ്ലേഡിൽ വരുതിയിട്ട് സവാള പറ്റ നൈസായി പോകും കേട്ടോ. വെച്ചാൽ പറ്റ നൈസാവണത് വലിയ ഇഷ്ടമല്ല, കുറച്ചൊക്കെ ഒരു ഇതുമാണ്, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഇല്ലാത്ത പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ റെഡിയാക്കിയിട്ടും പിന്നെ കൂൺ വൃത്തിയാക്കൽ ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഓള് മോളെ കൂ കൂണിങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കണത് കേട്ടോ. വൃത്തിയാക്കിയിട്ട് നമ്മളെ കൂണ് നല്ല ഫ്രഷ് നല്ല വൃത്തിക്ക് നിൽക്കുന്നുണ്ട്. അപ്പം നമ്മളെ അടുത്ത് തന്നെ ആയതുകൊണ്ട് നമ്മൾ പിന്നെ നല്ലോണം കേടുവരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കിട്ടുമല്ലോ നമ്മളെ കണ്ണ് മുമ്പിലൊക്കെ ഉണ്ടായാൽ. അപ്പോൾ നമ്മൾ മസാല റെഡിയാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അതിന് ഞാനൊരു പാത്രം വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അതിക്കൊരു പിന്നെ ഒരു ആറ് ഗ്രാമ്പും ഒരു ചെറിയ കഷ്ണങ്ങളാക്കിയ നാല് ഗ്രാമ്പും നാല് പട്ടയും പിന്നെ ബേ ലീഫും ഒരു പിന്നെ അഞ്ച് ഏലക്ക ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അതിന് ശേഷം പിന്നെ നന്നായിട്ടിതൊന്ന് പൊട്ടിയിട്ട് നമ്മൾ സവാള ഇട്ട് കൊടുക്കുന്നുണ്ട്. സവാള കുറച്ച് എടുത്തിക്കണുണ്ട് ഞാൻ. അപ്പോൾ നമ്മളത് കൂണ് ബിരിയാണി വെക്കാണ്ടായൊരു കാരണം എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിൽ കൂണുണ്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൊടുക്കാൻ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ ഓരോരുത്തർക്കും കറി വെക്കാൻ കൊടുക്കണമെങ്കിൽ കുറച്ചെങ്കിലും വേണം നമ്മളെ അയൽവാസികൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ബിരിയാണി ഉണ്ടാക്കിയിട്ട് ഒരു വെറൈറ്റി സംഭവം ആകും ചെയ്യും, എല്ലാവർക്കും ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കും ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചധികം വെക്കുന്നുണ്ട് കേട്ടോ ചോറ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കുറച്ച് ചോറ് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ബിരിയാണിയാക്കി മാറ്റിയത്. കൂൺ കറി വെക്കാതെ, അതായത് കൂൺ കറി വെക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പക്ഷെ ബിരിയാണി വെച്ചിട്ട് അടിപൊളിയായിന് കേട്ടോ. അപ്പോൾ നമ്മൾ സവാള വാടാൻ വേണ്ടിയാണ്ട് ഇട്ടിക്കണ്. അതിക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണല്ലേ. നമ്മളെപ്പോഴും ചെയ്യണ പോലെ തന്നെ പെട്ടെന്ന് വയന്ന് കിട്ടാൻ വേണ്ടിയാണ്ട് നമ്മൾ ചെയ്യണ ഒരു ടിപ്സാണ്. സവാള ഇട്ട സമയത്ത് തന്നെ കുറച്ച് ഉപ്പിട്ടിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഈ സവാളയത്തെ വെള്ളം കൊണ്ട് ഇറങ്ങി വരും, പെട്ടെന്ന് അതുകൊണ്ട് വാടി കിട്ടും ചെയ്യും അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണുണ്ട്. അപ്പോൾ മക്കളെ രണ്ട് ദിവസമായി വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ട് ഇതൊന്നും ഇടാനൊരു ടൈമില്ല കേട്ടോ. നമുക്ക് ഓർഡറും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ട് സമയമില്ല കേട്ടോ. എഡിറ്റ് ചെയ്തെങ്ങാണ്ട് വീഡിയോ ഇടാനുള്ളൊരു സമയം ഒരു മൂഡൊന്നും ഇല്ലേനും. പിന്നെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. കണ്ടമാനം ഓർഡറുകളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ നിൽക്കലില്ല കേട്ടോ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് നമുക്കൊരു ഒഴിവില്ല. ഇനി ഇതെടുത്തതിന് ശേഷം പിന്നെ വീഡിയോ ഇടാനായിട്ട് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ വെള്ളത്തേക്ക് ഇതാ കട്ട് ചെയ്ത് വെച്ച ക്യാരറ്റ് ഇടുന്നുണ്ട്.
ഉപ്പിട്ട് കൊടുത്തിക്കണം കേട്ടോ. നമ്മളെ വെള്ളത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമ്മളെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. മസാലയ്ക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിക്കണം. ഇനി നമ്മളിതേക്ക് തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തക്കാളി ഇട്ടാൽ പിന്നെ പെട്ടെന്ന് വാടാൻ നമ്മൾ വീണ്ടും ചെയ്യുന്നതാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കല്ലേ. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നമ്മളെ തക്കാളി പെട്ടെന്ന് വാടിക്കിട്ടും. അപ്പോൾ നമ്മളിതാ തക്കാളിക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചതവ് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പിന്നെ ചതച്ച് വെച്ചിരിക്കണം കേട്ടോ. അതും കൂടി നമ്മളതിലേക്കാണ്ട് ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നന്നായിട്ട് നമ്മളെ മസാലയിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. അത് ഒന്നിങ്ങോട്ട് വാടി കഴിഞ്ഞേക്കന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഞാൻ ബിരിയാണിയിൽ മുളക് പൊടി ചേർക്കലില്ല കേട്ടോ. മുളക് പൊടി മല്ലിപ്പൊടി അങ്ങനത്തതൊന്നും ചേർക്കലില്ല. ചില പിന്നെ കൂൺ ബിരിയാണി എങ്ങനെ വെക്കാമെന്ന് ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലാണ് കേട്ടോ വെക്കണത്. എന്തായാലും സംഭവം അടിപൊളിയാണ് കേട്ടോ. പിന്നെ രണ്ട് ചെറുനാരങ്ങൻ്റെ നീരും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ചെറുനാരങ്ങൻ്റെ നീരും കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിക്കണം. അതേപോലെ വലിയ ജീരകത്തിൻ്റെ പൊടി ഞാൻ അതിലിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇട്ട് കൊടു പാർന്നത് തൈരാണ് കേട്ടോ. കുറച്ച് തൈരും കൂടി ഒഴിച്ച് കൊടുത്തിക്കണേ. പിന്നെ മല്ലി മല്ലിയില കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയും പുതിനയും അരിഞ്ഞ് വെച്ചതിൽ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടുതലിട്ടുകാണ്ട് ഇതാക്കണമെന്നില്ല, കുറച്ച്. പിന്നെ ഗരം മസാല ഉണ്ടല്ലോ നമ്മളെ ബിരിയാണി മരുന്ന്, ഗരം മസാല കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് കുറച്ച് കുറവാ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെ കൂണൊക്കെ ഇതാ നന്നാക്കി കഴിഞ്ഞിരിക്കണം. ഇനി ഇതൊന്ന് ക്ലീൻ ആക്കി എടുക്കുക, കഴുകി ക്ലീൻ ആക്കി എടുക്കുക. എവിടെയെങ്കിലും മണലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു ഓട്ടപ്പാത്രത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കൂണ് വൽ മൊട്ടാണ്, എന്നാലും നമ്മൾ കുറേ സമയം ഇങ്ങനെ വെള്ളത്തിലൊക്കെ ഇട്ടുങ്ങാണ്ട് ഇങ്ങനെ വെച്ച് കഴുകുമ്പോൾ അതിൽ ഒന്നായിട്ട് വെള്ളം പിടിച്ചും നമ്മളെ ബിരിയാണിയിൽ കൂടുതൽ വെള്ളമാകും. എന്നാൽ തന്നെ ഞാൻ നന്നായിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ എടുത്ത് കഴുകി പിന്നെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കയ്യിലിട്ട് നല്ലോണം പിഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മളെ മസാലയ്ക്ക് ഇട്ട് കൊടുത്തിരിക്കണത്. അല്ലാതെ പിന്നെ എന്തായാലും നമ്മളെ കൂണിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ ഇങ്ങനെ പിഴിഞ്ഞ് നോക്കുമ്പോൾ വെള്ളം കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വിരിഞ്ഞതും കൂടിയാണെങ്കിൽ നന്നായിട്ട് വെള്ളം കയറും കേട്ടോ, നല്ലോണം കുഴഞ്ഞ് നിൽക്കും. അപ്പോൾ ഞാൻ നന്നായിട്ട് പിഴിഞ്ഞെടുത്തിക്കണം കേട്ടോ. അതൊക്കെ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഒരു പിന്നെ കൊട്ടയ്ക്ക് ഇട്ടേക്കേനി. എന്നിട്ട് അതിന് ശേഷമാണ് ഞാൻ മസാലയ്ക്ക് ഇട്ട് കൊടുക്കണത്. വെള്ളം പീച്ചി നിൽക്കണ്ട വിചാരിച്ചിട്ടാണ്.
അപ്പോൾ നമ്മൾ വെള്ളം തോരാൻ വെച്ചാലും അങ്ങനെ പോകുന്നില്ല കേട്ടോ. നമ്മൾ ഈ കൂണിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം കയറും. അപ്പോൾ പിഴിഞ്ഞപ്പോൾ നല്ലോണം വെള്ളം വന്നീനി. അപ്പോൾ പിഴിഞ്ഞതിന് ശേഷം നമ്മളെ മസാലയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മസാലയിൽ മിക്സ് ആക്കി എടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ അധികം മല്ലിപ്പൊടിയോ മുളക് പൊടിയോ വലിയ ജീരകപ്പൊടിയോ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അല്ലാത്ത പിന്നെ ഇതുള്ളൂ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അരിയൊക്കെ കഴുകി വൃത്തിയായതിന് ശേഷം തിളച്ചെടുക്കുന്ന വെള്ളത്തേക്ക് ഇട്ട് അരിയൊക്കെ തിളച്ച് വെന്ത് വന്നിക്കണേ. ഇനി നമുക്ക് ഊറ്റിയെടുക്കണം, നമുക്ക് ദം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ നന്നായിട്ട് നല്ലോണം വെന്ത അരിയൊന്നും വേണ്ട, ഒരു അരി ഇങ്ങോട്ട് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ മസാലയിൽ എന്നാലും ഇങ്ങനെ പിഴിഞ്ഞിട്ടും വെള്ളം ഇറങ്ങിക്കണം കേട്ടോ മക്കളെ. അപ്പോൾ നമ്മൾ ചോറിക്കില്ലേ ഉള്ളി മൂപ്പിച്ചാൻ വേണ്ടിങ്ങാണ്ട് ഒരടുപ്പത്ത് തീ വെച്ചേക്കണ്. അപ്പോൾ ഒന്ന് നമ്മളെ ചോറ് വെന്തപ്പോൾ അത് ഊറ്റിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൂൺ ബിരിയാണി നമ്മളെ അയൽവാസികൾക്കൊക്കെ കൊടുത്തപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായമായിട്ടോ പറഞ്ഞത്. എല്ലാവർക്കും ഇഷ്ടമായിക്കണം. എല്ലാവരും ജീവിതത്തിൽ ആദ്യമായിട്ട് കഴിക്കുകയാണ് കൂൺ ബിരിയാണി എന്ന് പറഞ്ഞു കേട്ടോ. ഞാനും ആദ്യമായിട്ട് കഴിക്കുകയാണ്, ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്, എങ്ങനെ ഉണ്ടാവും നോക്കാമല്ലോ വിചാരിച്ചാണ്. എല്ലാം ഒന്ന് പരീക്ഷിക്കണമല്ലോ, ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ് കേട്ടോ മക്കളെ. അത് സക്സസ് ആയി. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ കള്ളം പറയല്ല, നമ്മളിത് കഴിച്ചവരൊക്കെ പറഞ്ഞു കേട്ടോ, ആദ്യമായിട്ടാണ് കഴിക്കണത്, കഴിച്ചപ്പോൾ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടോയെന്നും പറഞ്ഞിരിക്കണേ. അപ്പം നമുക്കത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണല്ലോ അല്ലേ. അപ്പം നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയാണ്ട് ആർക്കെങ്കിലും കൊടുക്കുമ്പോൾ അതിന് അഭിപ്രായം പറയുമ്പോഴാണല്ലേ നമുക്ക് ഒന്നും കൂടി ഹാപ്പി ആകുക. അപ്പോൾ ഞാനതിൻ്റെ മേ നമ്മളെ മസാലേൻ്റെ മേലെ മസാല നമ്മളെ ചോറ് വെച്ച പിന്നെ ചെമ്പൊക്കെ ഇട്ടിട്ട് അതിൽ പരത്തിയിട്ട് ഒരു വാഴയില വെച്ചിട്ട് നമ്മളെ ചോറ് അതിലിട്ടിട്ട് പരത്തി കൊടുക്കണുണ്ട് കേട്ടോ. ഇനി നമ്മളെ പിന്നെ മരുന്നും അതേപോലെ അണ്ടി മുന്തിരി വറുത്തതും ഉള്ളി പൊരിച്ചതൊക്കെ ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പം നമ്മളെ മല്ലി പൊതിനയും കട്ട് ചെയ്ത് വെച്ചിനി അത് ഇട്ടുക്കണേ. പിന്നെ നമ്മളെ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കണുണ്ട് കേട്ടോ. ഗരം മസാല ചുറ്റുമാകട്ടോ. ഗരം മസാല അത്യാവശ്യം ഇടണം കേട്ടോ. അപ്പോഴാണ് നമ്മളൊക്കെ ബിരിയാണീൻ്റെ ആ ടേസ്റ്റ് കണ്ട് കിട്ടുക കേട്ടോ. മരുന്നിൻ്റെ ആ ടേസ്റ്റ് വരുമ്പോൾ. പിന്നെ ഞാൻ ഓരോ ലെയർ കൂടി നെയ്യ് ഇങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ ആർ കെ ജി നെയ്യാണ് കേട്ടോ ബിരിയാണിക്ക് ഉപയോഗിക്കൽ. അപ്പോൾ അതിങ്ങനെ ഓരോ ലെയർ കൂടി ഞാൻ ഇനി ഇതിൻ്റെ മേലെയും ഇതേപോലെ ചോറിട്ടിട്ട് ഈ പിന്നെ സംഭവങ്ങളൊക്കെ ഇട്ട് മരുന്നും അതേപോലെ മല്ലിയും അണ്ടിയും മുന്തിരിയും ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം വീണ്ടും ഇങ്ങനെ പിന്നെ ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാ ലെയറിലും ഇങ്ങനെ നെയ്യ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുത്തുന്ന ടൈമിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ട വിചാരിച്ചിട്ടാണ്. അതിന് ശേഷം നമ്മൾ തീ കത്തിച്ച് ഒന്നിങ്ങോട്ട് തിളച്ച് പൊന്തട്ടെ. ഇത് എന്താ കണലിലൊന്നല്ല കേട്ടോ, നമ്മൾ ഈ ഹൈ സ്പീഡ് അടുപ്പുമ്പോൾ തന്നെ കേട്ടോ ബിരിയാണി വെക്കണത്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് തീ ഇങ്ങനെ കൂട്ടിയിട്ട് ഇതിങ്ങനെ തിളച്ച് പൊന്തണ സൗണ്ട് ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ഞാൻ അടച്ച് വെച്ചപ്പോൾ എനിക്ക് തോന്നിയത് ആവി പോകുന്നുണ്ട്, അടപ്പൊരു ചെറുതായ പോലെ കേട്ടോ, കുറഞ്ഞൊരു വലിപ്പക്കുറവില്ല പോലെ. അപ്പോൾ കുറച്ച് മൈദ എല്ലാവരും കാണാൻ മൈദ വെക്കണേ, ഈ മൈദ എങ്ങനെ വെക്കാന്നൊന്നും എനിക്കറിയില്ല കേട്ടോ മക്കളെ, ഇങ്ങനെ കണ്ടിക്കണ ഞാൻ. അപ്പോൾ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ്. കുറച്ച് വെള്ളത്തിൽ മൈദ കലക്കിയിട്ട് ഇത് കുറച്ച് ലൂസായോ എന്നൊരു സംശയമുണ്ട്. ഞാനിങ്ങനെ ചെയ്തിട്ടില്ല ഇതുവരെ, ആദ്യമായിട്ട് ചെയ്യാണ്. ഏതായാലും നല്ല ദമ്മായിട്ട് പുറത്തേക്ക് ആവിയൊന്നും പോകാതെ നല്ല ഉഷാറായിട്ട് നിന്നിട്ടോ. അങ്ങനെ ചെയ്തുകൊണ്ട് അടപ്പണ്ട് അടച്ച് വെച്ചപ്പോൾ ഇതിലാണ്ട് ഒട്ടിപ്പിടിച്ചിട്ടോ അടപ്പ്. പിന്നെ നമ്മൾ അടിയിൽ നിന്ന് ഇങ്ങനെ ചൂട് വരുമ്പോൾ ചെമ്പ് ഇങ്ങനെ ചൂടായപ്പോൾ നല്ലോണം ടൈറ്റായി നിന്നിക്കണ്. പിന്നെ നമ്മളെ മൈദയൊക്കെ ഉണങ്ങി ഡ്രൈ ആയി വന്നീനി. അപ്പം ഇനി എയിലും ആവിയൊന്നും പോകൂല കേട്ടോ, നല്ല ഉഷാറിൽ കിട്ടി. ഞാൻ ബിരിയാണി ചെമ്പിന് പോലും ബിരിയാണി കാറ്ററിങ് ഉണ്ടായങ്ങാണ്ട് പിന്നെ പത്തും പതിനഞ്ചും കിലോ വെക്കുമ്പോഴും കൂടി ഇങ്ങനെ ഇതുവരെ മൈദ ഇട്ടിട്ടില്ല കേട്ടോ. ബിരിയാണീൻ്റെ അടപ്പൊക്കെ കറക്റ്റ് കാരണം. അപ്പോൾ ഇതിങ്ങനെ വെച്ചപ്പോൾ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും എത്താത്ത പോലത്തെ ഒരു കോലം. അപ്പോൾ ഞാനിങ്ങനെ മൈദ ഇട്ടുങ്ങാണ്ടാക്കിയപ്പോൾ ഉഷാറായിട്ടോ. അപ്പോൾ കുറച്ച് സമയം ഞാനങ്ങനെ എന്താണ്ടോ ഇങ്ങനെ ഡ്രൈ ആയി പൊട്ടി വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ മൈദ മേലൊക്കെ ഇല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ സമയം അങ്ങനെ വെച്ചിട്ട് നമ്മളെ ഇത് കുറഞ്ഞ തീയിൽ ഇട്ടിട്ട് അങ്ങനെ വെച്ച് പിന്നെ പിന്നെ ഓഫാക്കിയതിന് ശേഷം രണ്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം അത് പൊട്ടിച്ചിട്ടത്. നമ്മളെ തിരുമ്പലും കുളിയും അടുക്കള ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ചോറ് പൊട്ടിച്ചത് കണ്ടോ. അപ്പോൾ നമ്മളെ കൂണിൻ്റെ മസാലയൊക്കെ തിളച്ച് മേലെ വരെ പൊന്തി വന്നിക്കണുണ്ടോ. കുറച്ചൊക്കെ വെള്ളം ഉണ്ടായിരുന്നല്ലോ അതിൽ. അപ്പോൾ ഞാൻ പിന്നെ നല്ലോണം കൂണ് വേവിച്ചിട്ടില്ല കേട്ടോ. ആ മസാലയിൽ ഒന്നും ഇങ്ങോട്ട് തിളച്ചപ്പോൾ തന്നെ ഓഫാക്കി. കൂണായതുകൊണ്ട് ഇനി കുറേ സമയം പിന്നെ വെന്ത് അലിയിച്ചണ്ട, അലിയൊന്നുമില്ല, എന്നാലും അത്ര വലിയ വേഗമൊന്നും ഇല്ലല്ലോ വിചാരിച്ചങ്ങാണ്ട് പിന്നെ മസാലയിൽ കുറച്ച് സമയം വേവിച്ചിട്ടുള്ളൂ. പിന്നെ ദമ്മിലിങ്ങനെ കുറേ സമയം കിടക്കുമ്പോൾ അത്യാവശ്യം വേകുമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ പിന്നെ വെള്ളമൊക്കെ മേലൊക്കെ നന്നായിട്ട് തിളച്ച് പൊന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചോറിലൊക്കെ നല്ല മഞ്ഞ കളറൊക്കെ വന്നിക്കണ്. ചോറും തന്നെ അടിപൊളി ചോറേനു കേട്ടോ. അപ്പോൾ ഇനി എവിടുന്നെങ്കിലും ആർക്കെങ്കിലും കൂണ് കുറച്ചാൽ കിട്ടണമെന്ന് വെച്ചാൽ അവനവൻ്റെ വീട്ടിലത്തെ ആവശ്യത്തിന് കുറച്ചൊന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കൊണ്ടിട്ട് മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്, ഞാൻ വെറുതെ പറയല്ല. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതേപോലെ ഒന്ന് ബിരിയാണി വെച്ച് നോക്കൊണ്ടിട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബിരിയാണി എങ്ങനെ ഇത് വെക്കാമെന്നൊന്നും അറിയില്ല. ഞാൻ സാധാ ബിരിയാണി വെക്കണ പോലെ എൻ്റേതായിട്ടുള്ളൊരു സ്റ്റൈലിലൊന്ന് വെച്ച് നോക്കിയതാണ്. അത് ഏതായാലും നൂറുക്ക് നൂറ്റൊന്ന് ശതമാനം സക്സസ് ആയിക്കണം കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിന് നമ്മളെ ചോറ് ചോറും അതേപോലെ മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. അപ്പോൾ ഇതാണ് നമ്മളെ മസാല അടിയിലൊന്നും പിടിച്ചിട്ടില്ല, വല്ലാതെ ഒന്നും അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അതാ കൂടൊന്നും മുടഞ്ഞു പോയിട്ടൊന്നുമില്ല, അതേപോലെ തന്നെ വെന്തിക്കണ്, ഉഷാറായിട്ട് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രേ ഉള്ളൂ കേട്ടോ ആകെ നമ്മളെ മസാല. എന്നിട്ട് ഞാൻ അപ്പം തന്നെ നമ്മളെല്ലാവർക്കും ഒരുമിച്ച് കൊടുത്തിട്ട് ആ ചൂട് കൊടുക്കണത് ആ പാത്രം കാലിയാക്കണം. ഞങ്ങളും കഴിച്ചു, എല്ലാവർക്കും നമ്മളെ അയൽവാസികൾക്ക് എല്ലാവർക്കും അപ്പം തന്നെ നമ്മൾ ഓരി വെച്ച് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം നമ്മൾ കഴിച്ചിട്ട് പാത്രമൊക്കെ അപ്പം തന്നെ കാലിയാക്കിക്കണ്. പിന്നെ വൈകുന്നേരം നമുക്ക് ഭക്ഷണം നമ്മളിവിടെ ഒരു മൗലൂദ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അയൽവാസി അവിടെ ഉസ്താദുമാരൊക്കെ വന്നിട്ട് അപ്പോൾ അവിടുന്ന് അവിടുത്തെ ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഈ പിന്നെ കൂണ് നമുക്ക് ബിരിയാണി വെച്ചിന്റെ പിറ്റേ ദിവസം കിട്ടിയതാണ് കേട്ടോ മക്കളെ.
വിരിഞ്ഞ് എന്താ ചിലതൊക്കെ മേലേക്ക് വന്ന് വിരിഞ്ഞു, ചിലത് മണ്ണിൻ്റെ ചുവട്ടിൽ കാണാതെ വിരിഞ്ഞിട്ട് തോണ്ടിയെടുത്തതൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെയൊക്കെ അവസ്ഥയാണ് കേട്ടോ ഇത്. കണ്ടോ, ഇതേ കോലത്തിലൊക്കെയാണ് കേട്ടോ കിട്ടിയിരിക്കണേ. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ വീഡിയോ. അസ്സലാമു അലൈക്കും.